തൃശ്ശൂർ ഈ പറഞ്ഞതുപോലെ BJP സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു മണ്ഡലമായി തന്നെയാണ് ഞാൻ എന്നെ കാണുന്നത്. ഞാനിതൊക്കെയാണെന്നൊരു RSPക്കാരൻ തന്നെയാടാ എന്ന് പറയുന്ന ഒരു മനോഭാവമായിരുന്നു.
എന്ന് പറയുന്നത്.
അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഞങ്ങളുടെ മുമ്പിലൊരു അവസരം ഉണ്ടായിട്ട് പ്രയോജനപ്പെടുത്താൻ സാധിക്കാതെ പോയി അദ്ദേഹത്തെ പോലൊരാൾ അവസാനം CPM-ന്റെ MP ആയി മാറിയത് അത്ഭുതപ്പെടുത്തി. നമുക്കറിയാമല്ലോ, നമ്മളൊരാളുടെ പെർഫോമൻസ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഘടകങ്ങൾ പലതും മുകേഷിൻ്റെ നിയമസഭാ പ്രവർത്തനത്തിൽ ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയതാണോ എനിക്കറിയില്ല.
സാർ നമസ്കാരം.
നമസ്കാരം.
യഥാർത്ഥത്തിൽ ഒരുപാട് സിനിമാക്കാർ രാഷ്ട്രീയക്കാരാവുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയക്കാർ സിനിമാക്കാരാവുന്നത് വളരെ അപൂർവമാണ്. അതിനുള്ള വ്യക്തമായ ഉദാഹരണമാണ് സാറ് ഒരു വെല്ലുവിളി പോലെ Cinema എടുക്കുന്നു. യഥാർത്ഥത്തിൽ ഞാൻ ചോദിക്കുന്നത്, സിനിമാക്കാർ രാഷ്ട്രീയക്കാരായപ്പോൾ സാറിനെ അമ്പരപ്പിച്ച ഒരു സിനിമാക്കാരനാരായിരിക്കും ഇഷ്ടപ്പെട്ടത്?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നസെന്റ് MP ആയി വന്നപ്പോഴാണ്. ഇന്നസെന്റ് പഴയ RSPയുടെ ഇരിഞ്ഞാലക്കുട മണ്ഡല സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം രാഷ്ട്രീയമൊക്കെ വിട്ട് സിനിമാ രംഗത്തേക്ക് പോയെങ്കിലും എന്നും മനസ്സിൽ ഞാനൊരു RSPക്കാരനാണ് എന്ന് അറ്റ്ലീസ്റ്റ് എൻ്റെ അടുത്തെങ്കിലും പറയുമായിരുന്നു. 2001 അദ്ദേഹത്തെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ ഞങ്ങളൊരു ശ്രമം നടത്തി. ഇരിഞ്ഞാലക്കുട സീറ്റ് RSP B വാങ്ങി അദ്ദേഹത്തെ നിർത്താൻ തീരുമാനിച്ചു. അദ്ദേഹത്തോട് ചോദിച്ച് അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടി തന്നെയാണ്. അദ്ദേഹം അന്ന് പക്ഷേ നിർഭാഗ്യവശാൽ സീറ്റ് വിഭജനം വന്നപ്പോൾ ആ സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയില്ല, അങ്ങനെ നടന്നില്ല. എനിക്ക് വ്യക്തിപരമായി വലിയ അടുപ്പമുണ്ടായിരുന്ന വ്യക്തി എന്നുള്ളതിൽ എപ്പോഴും പുള്ളിയില്ല RSP വികാരം മനസ്സിൽ കൊണ്ട് കിടക്കുന്ന ഒരാൾ. അങ്ങനെ വളരെ അപ്രതീക്ഷിതമായി പുള്ളി 2014 സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ എൻ്റെ ഒരു അടുത്ത സുഹൃത്തിന് ഒരു MP ആകാനുള്ള അവസരം എന്നുള്ള നിലയിൽ കാണുമ്പോഴും ഒരു RSPക്കാരൻ എന്ന് ഞാൻ അഭിമാനിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി CPM-ന്റെ സ്ഥാനാർത്ഥിയായി വരുന്ന ഒരു അമ്പരപ്പിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ചവൻ പറഞ്ഞിട്ടേ അവരിങ്ങനെ പറഞ്ഞു, അതൊരവസരമല്ലേ, ഞാനങ്ങ് സമ്മതിച്ചു എന്ന് പറഞ്ഞു.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം മനസ്സോടാണ് സമ്മതിക്കുന്നത്, ഒരു പ്രഷർ വല്ലതും ഉണ്ടായിരുന്നോ? ഇഷ്ടമായിരുന്നു പുള്ളിക്കല്ലേ
അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, 2001 അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായിരുന്നു അന്ന് കിട്ടിയിരുന്നെങ്കിൽ, ആ MLA സ്ഥാനം സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ. പക്ഷേ അതുകൊണ്ട് അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് തയ്യാറായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്കാർക്കും അദ്ദേഹത്തെ അവസരപ്പെടുത്താൻ, പ്രയോജനപ്പെടുത്താൻ അവസരം ഉപയോഗിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ മുമ്പിലൊരു അവസരം വന്നപ്പോൾ അദ്ദേഹം അത് ഏറ്റുവാങ്ങി. എന്നാൽ അതിനുശേഷം 2019 അദ്ദേഹം രണ്ടാമത് പരാജയപ്പെട്ടതിന് ശേഷം വീണ്ടും ഞങ്ങൾ പങ്കിടുമ്പോൾ പുള്ളി എപ്പോഴും എൻ്റെ അടുത്ത് പറയും, ഞാനിതൊക്കെയാണെന്നൊരു RSPക്കാരൻ തന്നെയാടാ എന്ന് പറയുന്ന ഒരു മനോഭാവമായിരുന്നു.
എന്ന് പറയുന്നത്.
അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഞങ്ങളുടെ മുമ്പിലൊരു അവസരം ഉണ്ടായിട്ട് പ്രയോജനപ്പെടുത്താൻ സാധിക്കാതെ പോയി അദ്ദേഹത്തെ പോലൊരാൾ അവസാനം CPM-ന്റെ MP ആയി മാറിയത് അത്ഭുതപ്പെടുത്തിയാണ്.
അത് കുറച്ച് വേദനയാക്കി അല്ലേ?
വേദന എന്നുള്ളതല്ല, നമുക്ക് മനസ്സിലാക്കാമല്ലോ. അദ്ദേഹത്തിനൊരു അവസരം വന്നു, ചെയ്തു, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അന്നേരം പിന്നെന്താണ്?
അപ്പോൾ ഒരുപാട് ഇപ്പം നമ്മൾ ഇപ്പം സാർ പാർട്ടി നോക്കാതെ ഒരു വ്യക്തിപരമായിട്ട് അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരുപാട് സിനിമാക്കാർ രാഷ്ട്രീയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മുകേഷ് ഉണ്ട്, ഗണേഷ് ഉണ്ട്, സുരേഷ് ഗോപി ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ഫീമിൻ്റെ പോലെയുണ്ട്. ഇവരെയൊക്കെ വ്യക്തികളോട് എങ്ങനെ സാറ് കാണുന്നത്?
അല്ല, എനിക്ക് ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ മൂന്ന് പേരുമായിട്ട് വളരെ കാലത്തെ പരിചയമുള്ളതാണ്. മുകേഷ് ആണെങ്കിലും ഗണേശാണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നു, അവരുടെ കഴിവുകൾ രാഷ്ട്രീയത്തിൽ പ്രയോജനപ്പെടട്ടെ എന്നല്ലാതെ അതിനെക്കുറിച്ച് പരാമർശിക്കാൻ സാധിക്കത്തില്ല. പിന്നെ മുൻകാലങ്ങളിൽ രാഷ്ട്രീയത്തിലേക്ക് സിനിമാക്കാർക്ക് പ്രവേശനമുണ്ടായിരുന്ന ഒരു സ്ഥലമല്ലായിരുന്നു കേരളം.
കേരളം
അന്നേരം ആ ഒരു പൊളിറ്റിക്കൽ കൺവിക്ഷൻ, രാഷ്ട്രീയ പ്രതിബദ്ധത ഇന്ന് സമൂഹത്തിൽ നഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ആൾക്കാർക്ക് ഇങ്ങനൊരു എൻട്രി സാധ്യമാകുന്നത് എന്നുള്ളതാണ് ഞാൻ എന്നെ കാണുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോൾ അവരത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നതിൽ തെറ്റൊന്നും പറയാനില്ല.
അല്ല, അതിനോട് സാറിന് അനുകൂലിക്കുന്നുണ്ട്. സിനിമക്കാർ രാഷ്ട്രീയക്കാരനാവുന്നതോട് കുഴപ്പമൊന്നുമില്ല.
ഞാൻ പറഞ്ഞ ഏതൊരു വ്യക്തി, ഇപ്പോൾ രാഷ്ട്രീയക്കാരൻ സിനിമാക്കാരനാകുന്നതിലും ഒരു കുഴപ്പമില്ല. കാരണം രാഷ്ട്രീയത്തിലുള്ളവർ വേറെ ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ള ചിന്ത പാടില്ലല്ലോ. അതുപോലെ പൊളിറ്റിക്സിലുള്ള സിനിമയിലുള്ളവർ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ അത് അംഗീകരിക്കപ്പെടുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ എത്രത്തോളമുള്ള പൊളിറ്റിക്കൽ കൺവിക്ഷൻ ഉണ്ട്, നാടിൻ്റെ വിഷയങ്ങളെക്കുറിച്ചുള്ള ബോധ്യമുണ്ട്, അതിന് പരിഹാര നിർദ്ദേശങ്ങളുണ്ട്, അതൊക്കെ പരിശോധിക്കേണ്ട കാര്യമാണ്, ഭാവിയിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. താരപരിവേഷം മാത്രമാണോ ലഭിക്കുന്ന പരിഗണന? അതിനപ്പുറത്തേക്കുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിലുള്ള വിശ്വാസവും നാടിൻ്റെ നന്മയ്ക്ക് ഇന്ന രീതിയിൽ പോകണമെന്ന കാഴ്ചപ്പാടും എത്രത്തോളമുണ്ട് എന്നുള്ളത് ഡിബേറ്റബിളാണ്.
യഥാർത്ഥത്തിൽ RSPയുടെ സ്ഥാനാർത്ഥി ഇപ്പോൾ വരുന്ന ഇലക്ഷനിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം CPMൻ്റെ സ്ഥാനാർത്ഥിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുകേഷ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയിൽ അല്ലെങ്കിൽ ഒരു ഭയത്തോടെയാണ് കാണുന്നത്. എങ്ങനെയായിരിക്കും ആ ഒരു മത്സരത്തെ സാറ് കാണുന്നത്?
അല്ല, ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണല്ലോ. രാഷ്ട്രീയ പോരാട്ടത്തിൽ തീർച്ചയായിട്ടും അതിൻ്റെ തീക്ഷ്ണതയുണ്ട്, പോരാട്ടം മുറുകും എന്നുള്ളതിൽ അതിലൊരു വ്യക്തികൾക്ക് വലിയ പ്രസക്തിയുണ്ട് എന്ന് ഞാൻ തോന്നുന്നില്ല. പ്രസക്തിയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അതല്ല അടിസ്ഥാന ഘടകം. അതുകൊണ്ട് ഞങ്ങളെല്ലാ തയ്യാറെടുപ്പോടും കൂടി തന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന നിലയിലേക്കുള്ള പാർലമെൻ്ററി പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ആശങ്കയില്ല. പക്ഷേ ചിട്ടയായ പ്രവർത്തനം നടത്തേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ്. പ്രത്യേകിച്ച് മുകേഷിനെ പോലെ താരപരിവേഷമുള്ള ഒരാൾ വരുമ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ ജാഗ്രതയോടുകൂടിയുള്ള ചിട്ടയായ പ്രവർത്തനം നടത്തേണ്ടതുണ്ട് എന്ന തിരിച്ചറിവാണ് ഞങ്ങൾക്കുള്ളത്.
കുറച്ചുകൂടെ ഒരു ഭയത്തോടെ ആയിരിക്കും ആ സ്ഥാനാർത്ഥി കാണുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവം അല്ലെങ്കിൽ Cinema താരം എന്നുള്ളത് അതൊക്കെ കുറച്ചൊരു ഭയത്തോടെ ആയിരിക്കാം കാണുന്നത്.
ഇല്ല, ഞങ്ങൾ അങ്ങനെ കാണുന്നില്ല. ആ വ്യക്തി എന്നുള്ളതല്ല, രണ്ട് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടത്തിൽ ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തനത്തെ ഞങ്ങൾ ഒട്ടും കുറച്ച് കാണുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കൽ സ്റ്റാൾവേർഡ്സ് എന്ന് വിശേഷിപ്പിക്കാവുന്ന MA ബേബിയാണ് 2014 മത്സരിച്ചത്.
2019 ബാലഗോപാലാണ് മത്സരിച്ചത്. അതായത് ഇവരൊക്കെ ഹെവി വെയ്റ്റ്സ് തന്നെയായിരുന്നു. അതായത് ഇത് മറ്റൊരു പരീക്ഷണമായി CPM കൊണ്ടുവരുന്നു. ഞങ്ങളതിനെക്കുറിച്ച് കാണുന്നില്ല. ഞങ്ങളതുകൊണ്ട് അമിതമായി കൂടുതലായി ഭയക്കേണ്ടൊന്നുമില്ല.
മുകേഷ് MLA എന്ന രീതിയിൽ പരാജിതനാണോ വിജയിതനാണോ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സാർ എന്ത് ഉത്തരം പറയും?
അല്ല, ഞാനിപ്പോൾ ഒരു എതിർ ചേരിയിൽ നിൽക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ അതിനെക്കുറിച്ച് വിലയിരുത്തുന്നില്ല. കൊല്ലത്തെ ജനങ്ങൾക്ക് അതിൻ്റേതായ അവരുടേതായിട്ടുള്ള വിലയിരുത്തലുണ്ട്. മുകേഷിൻ്റെ എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് നിയമസഭാ പ്രക്രിയയിൽ, നിയമനിർമ്മാണ പ്രക്രിയയിൽ, അതുപോലെ കൊല്ലത്തിൻ്റെ വികസനത്തിന് എത്രത്തോളം സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല.
അപ്പം ഞാൻ തന്നെ ഉത്തരം ഉണ്ട്, വ്യക്തമായിട്ടുണ്ട്. ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ജനങ്ങൾ തീരുമാനിക്കട്ടെ. അത് നമുക്കറിയാമല്ലോ, നമ്മളൊരാളുടെ പെർഫോമൻസ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഘടകങ്ങൾ പലതും മുകേഷിൻ്റെ നിയമസഭാ പ്രവർത്തനത്തിൽ ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയതാണെന്നോ എനിക്കറിയില്ല. അതുകൊണ്ട് അതെല്ലാം ജനം തീരുമാനിക്കട്ടെ.
സാറിൻ്റെ സുഹൃത്ത് സുരേഷ് ഗോപി ഈ പ്രാവശ്യം ഇലക്ഷൻ നിൽക്കുവാണെങ്കിൽ, BJP candidate നിൽക്കുവാണെങ്കിൽ ജയിക്കുമോ ഇല്ലയോ?
അല്ല, അതൊന്നും നമുക്കൊരു തെരഞ്ഞെടുപ്പിന് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കത്തില്ലല്ലോ.
സാധ്യതയുണ്ടോ?
തൃശ്ശൂർ ഈ പറഞ്ഞതുപോലെ BJP സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു മണ്ഡലമായി തന്നെയാണ് ഞാൻ എന്നെ കാണുന്നത്. തീർച്ചയായിട്ടും സുരേഷ് ഗോപി ഒരു ശക്തനായ കാൻഡിഡേറ്റാണെന്ന് സമ്മതിക്കുമ്പോഴും രാഷ്ട്രീയമായി അവിടെ BJP ജയിക്കാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല.
തിരുവനന്തപുരത്തേക്ക് മാറ്റിയാലോ?
അല്ല, നമ്മളിങ്ങനെ ഹൈപ്പോത്തറ്റിക്കലായിട്ട് പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. അദ്ദേഹം തൃശ്ശൂർ മത്സരിക്കും. തിരുവനന്തപുരത്ത് ശശി തരൂർ എന്ന് പറയുന്ന വീണ്ടും നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന നിലയിലേക്കുള്ള ഒരു ഇൻ്റർനാഷണൽ സിറ്റിസൺ, വിശ്വപൗരൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അവിടെ തീർച്ചയായിട്ടും അംഗീകാരം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.